ഹരേ കൃഷ്ണ. ആദരണീയരായ കുടുംബമിത്രങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കിന്നൊരു ക്ഷേത്രത്തെക്കുറിച്ചും ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം, ചരിത്രം ഇവയെല്ലാം ഒന്നറിയാം. ലോകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ശ്രീരാമചന്ദ്രസ്വാമിയെ നിൽക്കുന്ന രൂപത്തിലാണ് ആരാധിക്കുന്നത്. അതും കൈകളിൽ വില്ലും അമ്പും ഏന്തിയ രൂപത്തിൽ. എന്നാൽ ഒരു ക്ഷേത്രത്തിൽ മാത്രം ശ്രീരാമചന്ദ്രസ്വാമിയെ ഇരിക്കുന്ന രൂപത്തിലാണ് ആരാധിക്കുന്നത്. മാത്രമല്ല, സീതാദേവിയും ഇരിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. അതും രാമചന്ദ്ര പ്രഭുവിൻ്റെ മടിയിലാണ് സീതാദേവി ഇരിക്കുന്നത്. ഇനി നമുക്ക് ആ ക്ഷേത്രത്തിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഇന്ത്യയിലെ തെലുങ്കാന സംസ്ഥാനത്ത് ഭദ്രാദി കോത്തഗുഡം ജില്ലയിലെ ഭദ്രാചലം എന്ന സ്ഥലത്ത് ഗോദാവരി നദിയുടെ തീരത്ത് ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ ക്ഷേത്രമാണ് ശ്രീ സീതാരാമചന്ദ്ര സ്വാമി ക്ഷേത്രം. ഭദ്രാദി, ഭദ്രഗിരി എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഗോദാവരി തീരത്തെ ദിവ്യക്ഷേത്രങ്ങളിലൊന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദക്ഷിണ അയോധ്യ എന്ന പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൽ ശംഖ്, ചക്രം, അമ്പ്, വില്ല് എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീരാമ ഭഗവാനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ഭഗവാന്റെ ഇടത്തെ തുടയിൽ സീതാദേവിയും സമീപം ലക്ഷ്മണനുമുണ്ട്. ഈ രൂപത്തിലുള്ള ശ്രീരാമ പ്രതിഷ്ഠ മറ്റെങ്ങുമില്ല എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ഐതിഹ്യം അനുസരിച്ച് മേരുപർവ്വതത്തിൻ്റെ പുത്രനായ ഭദ്രന്റെ തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് വന്ന് ശ്രീരാമരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും എന്നാൽ തൻ്റെ അവതാരമായിരുന്ന രാമൻ ഒരു മനുഷ്യനായിരുന്നു എന്ന കാര്യം ഭഗവാൻ മറക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് ശംഖുചക്രങ്ങളോട് കൂടിയ ശ്രീരാമനായി മാറുകയും ചെയ്തു എന്നാണ് കഥ. കൂടെ സീതയും ലക്ഷ്മണനും കൂടി ചേർന്നപ്പോൾ സ്വയംഭൂവായ മുഖ്യപ്രതിഷ്ഠയായി എന്നാണ് പറയുന്നത്. പിൽക്കാലത്ത് ഒരു ക്ഷേത്രം അവിടെ വന്നു. എന്നാൽ കാലാന്തരത്തിൽ ക്ഷേത്രം നശിച്ചു പോവുകയും വിഗ്രഹങ്ങൾ ചിതലരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് പതിനേഴാം നൂറ്റാണ്ടിൽ ദമ്മക്ക എന്ന ആദിവാസി സ്ത്രീയാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. അവർ പ്രതിഷ്ഠകൾക്ക് അവർ പ്രതിഷ്ഠകൾക്കായിട്ട് ആദ്യം ഒരു മണ്ഡപം പണിതു. പിൽക്കാലത്ത് ഭക്തകവിയും ഭദ്രാചലത്തെ തഹസിൽദാരുമായിരുന്ന ഭദ്രാചലം രാമദാസ് എന്ന കഞ്ചർല ഗോപണ്ണ ഇവിടെ ഒരു ക്ഷേത്രം പണിതു. ഗോൽക്കൊണ്ട രാജവംശത്തിലെ രാജാവായിരുന്ന അബുൽ ഹസൻ താനാഷയുടെ കാലത്തായിരുന്നു ഈ ഇത് നടന്നത്. ഇതിൻ്റെ പേരിൽ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുകയുണ്ടായി. രാമദാസിൻ്റെ കാലശേഷം തുമ്മുലക്ഷ്മി നരസിംഹദാസും വരദരാമദാസുമാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കിയിരുന്നത്. പഞ്ചരാത്ര വിധി അനുസരിച്ച് പൂജകൾ നടക്കുന്ന ഭദ്രാചലത്തെ ആചാരങ്ങളെല്ലാം തന്നെ ശ്രീരംഗം രംഗനാഥ സ്വാമി ക്ഷേത്രം മാതൃകയാക്കിയാണ് നടത്തിപ്പോരുന്നത്. ക്ഷേത്രത്തിന് നാല് ഭാഗത്തും ഗോപുരങ്ങളുണ്ട്. അവയിൽ വടക്കു ഭാഗത്തുള്ളതാണ് രാജഗോപുരം. ഇതിലെ വാതിൽ വൈകുണ്ഠദ്വാരം എന്നും അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിലെ നിരവധി ഉപദേവതാ സന്നിധികളും മണ്ഡപങ്ങളും കാണാൻ സാധിക്കും. ഭദ്രാചലത്തെ പ്രധാന പ്രതിഷ്ഠ വൈകുണ്ഠരാമൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഒരു രൂപമാണ് ഇവിടെയുള്ളത്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ പുറകിലെ ഇരു കൈകളിലും ശംഖചക്രങ്ങളും മുന്നിലെ കൈകളിൽ ശ്രീരാമപ്രതീകങ്ങളായ അമ്പും വില്ലും കാണുന്നതാണ് ഈ രൂപം. ഭദ്രാചലം രാമദാസ് ഈ ക്ഷേത്രം ഭജനയ്ക്കായും മറ്റും ഉപയോഗിച്ചിരുന്നു അത്രേ. വർഷം തോറും ചൈത്രമാസത്തിൽ നടക്കുന്ന ബ്രഹ്മോത്സവമാണ് ഭദ്രാചലത്തെ ഏറ്റവും വലിയ ഉത്സവം. ശ്രീരാമനവമിയോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടത്തി വരുന്നത്. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന സീതാരാമ തിരുക്കല്യാണ മഹോത്സവം പ്രസിദ്ധമാണ്. വൈകുണ്ഠ ഏകാദശി, വസന്തോത്സവം, വിജയദശമി എന്നിവയാണ് മറ്റ് പ്രധാന ചടങ്ങുകൾ. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം കൂടി ഒന്നറിയാം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം ദണ്ഡകാരണ്യത്തിൽ താമസിച്ചിരുന്ന കാലത്ത് ശ്രീരാമസ്പർശമേറ്റ ഒരു കല്ല് മേരുപർവ്വതത്തിൻ്റെ പുത്രനായ ഭദ്രനായി രൂപം മാറുകയുണ്ടായി. തികഞ്ഞ രാമഭക്തനായിരുന്നു ഭദ്രൻ. നാരദ മഹർഷിയിൽ നിന്ന് രാമമന്ത്രോപദേശം നേടി ഗോദാവരി തീരത്ത് വന്ന് തപസ്സിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ സന്തോഷിച്ച ഭഗവാൻ സീതാന്വേഷണത്തിന് പോകുന്ന വഴിയിൽ ഭദ്രനെ വന്ന് കാണുകയും സീതാന്വേഷണത്തിന് ശേഷം മടങ്ങി വരാമെന്ന് പറയുകയും ചെയ്തു അത്രേ. എന്നാൽ തൻ്റെ അവതാരകാലത്ത് ശ്രീരാമന് ഈ വാക്കു പാലിക്കാൻ സാധിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ തന്നെ ഭദ്രന് മുന്നിൽ ശ്രീരാമരൂപത്തിൽ പ്രത്യക്ഷനായി. എന്നാൽ തൻ്റെ അവതാരമായിരുന്ന ശ്രീരാമൻ ഒരു മനുഷ്യനായിരുന്നു എന്ന കാര്യം മറന്നുപോയ ഭഗവാൻ തന്മൂലം പുറകിലെ കൈകളിൽ ശംഖചക്രങ്ങളും മുന്നിലെ കൈകളിൽ അമ്പും വില്ലുമേന്തിയ ചതുർബാഹുരൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. മഹാലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതാദേവി ഭഗവാന്റെ ഇടത്തെ തുടയിലും ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണൻ ഇടതുവശത്ത് സഹായിയായും നിന്നു. മൂവരും പടിഞ്ഞാറോട്ട് ദർശനം നൽകിയാണ് പ്രത്യക്ഷപ്പെട്ടത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാൻ വലതുകൈയിൽ ശംഖും ഇടതുകൈയിൽ ചക്രവും പിടിച്ചാണ് ദർശനം നൽകിയത്. ഭദ്രന് മോക്ഷം നൽകിയ നൽകിയെന്നായിരുന്നു അത്രേ ഇതിൻ്റെ പിന്നിൽ.
രാമൻ ഭദ്രനെ ഒരു മലയാക്കി മാറ്റി. തുടർന്ന് ആ മലയിൽ ഭദ്രന് ദർശനം നൽകിയ രൂപത്തിൽ തന്നെ സ്വയംഭൂവായി അവതരിച്ചു. മലയായി മാറിയ ഭദ്രൻ അങ്ങനെ ഭദ്രാചലം, ഭദ്രഗിരി, ഭദ്രാദി എന്നീ പേരുകളിൽ അറിയപ്പെടാൻ തുടങ്ങി. വൈകുണ്ഠത്തിൽ നിന്ന് നേരിട്ട് വന്ന രാമനായതിനാൽ ഇവിടുത്തെ പ്രതിഷ്ഠ വൈകുണ്ഠരാമൻ എന്നറിയപ്പെടുന്നു. വിഷ്ണുവിൻ്റെ അവതാരമായി ചതുർബാഹു രൂപത്തിൽ കുടികൊള്ളുന്നതിനാൽ രാമനാരായണൻ എന്നും പേരുണ്ട്. കൂടാതെ ശ്രീരാമ സീതാ ലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠാരൂപങ്ങൾക്ക് ഓങ്കാരരൂപവുമായി സാദൃശ്യമുള്ളതിനാൽ ഓങ്കാരരാമൻ എന്നും പ്രതിഷ്ഠ അറിയപ്പെടുന്നു. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം കൂടെ ഒന്ന് നമുക്ക് അറിയാം. ആദ്യകാലത്ത് തന്നെ ഭദ്രാചലത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അതിൻ്റേതായ യാതൊരു ലക്ഷണവും കാണാനില്ല. ബ്രഹ്മപുരാണത്തിലെ ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പരാമർശമുണ്ട്. തന്നെ ഭജിക്കുന്നവർക്കെല്ലാം വൈകുണ്ഠരാമൻ അറിവ് നൽകുമെന്ന് അതിൽ പറയുന്നു. ആദിശങ്കരാചാര്യരും തിരുമങ്കൈ ആഴ്വാരും ക്ഷേത്രത്തിൽ വന്നതായും പറയപ്പെടുന്നുണ്ട്. പിന്നീട് ഏതോ കാലത്ത് വൈദേശികാക്രമണം മൂലമോ മറ്റോ ആകണം ആദ്യ ക്ഷേത്രം നശിച്ചു പോയിട്ടുണ്ടാവുക. നിലവിലുള്ള ക്ഷേത്രത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ചിതലരിച്ചു കിടക്കുകയായിരുന്നു അപ്പോൾ വിഗ്രഹങ്ങളെല്ലാം. പോക്കാല ദമ്മക്ക എന്ന് പറയുന്ന ആദിവാസി സ്ത്രീ ചിതൽപുറ്റിൽ അസാധാരണമായ എന്തോ തെളിയുന്നതായി കാണുകയും അന്വേഷിച്ച് നോക്കിയപ്പോൾ അവ ദൈവവിഗ്രഹങ്ങളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് നദിയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അവർ ചിതൽപുറ്റ് അലിയിച്ച് വിഗ്രഹങ്ങൾ വീണ്ടെടുത്തു. പിന്നീട് അവർ പ്രതിഷ്ഠകൾക്കൊരു മണ്ഡപവും പണിതു. അവരും മറ്റു ആദിവാസികളും വിഗ്രഹത്തിൽ തങ്ങളുടേതായ രീതിയിൽ പൂജ നടത്തിപ്പോന്നു. ഗോൽക്കൊണ്ട സുൽത്താൻ അബ്ദുൾ ഹസൻ താനിഷായുടെ ഭരണകാലത്ത് ഭദ്രാചലത്തെ തഹസിൽദാരായിരുന്ന കഞ്ചർല ഗോപണ്ണ ഹിന്ദുക്കളിൽ നിന്ന് ജസിയ നികുതി പിരിക്കുന്നതിൻ്റെ ഭാഗമായി സഞ്ചാരം നടത്തുന്നതിനിടയിൽ അദ്ദേഹം മണ്ഡപത്തോടു കൂടിയ ശ്രീരാമ സീതാ ലക്ഷ്മണ വിഗ്രഹങ്ങൾ കാണുകയുണ്ടായി. തികഞ്ഞ രാമഭക്തനായിരുന്ന ഗോപണ്ണ നികുതി പിരിച്ചു കിട്ടിയ കാശ് കൊണ്ട് ഇഷ്ടദേവന് ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കും. ആദ്യകാലത്ത് നാട്ടുകാരായ ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് കടുത്ത വിമർശനം ഏറ്റുവാങ്ങിയ ഗോപണ്ണ എന്നാൽ എങ്ങനെയെങ്കിലും ക്ഷേത്രം പണിതീർക്കണമെന്ന ഉദ്ദേശത്തോടെ നികുതി പിരിക്കുകയും രാമക്ഷേത്രം പണിതു തീർക്കുകയും ചെയ്തു. ശ്രീരാമനെ കൂടാതെ മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തി, രംഗനാഥസ്വാമി, ഗോവിന്ദരാജസ്വാമി, ഹനുമാൻ, ഗണപതി, ശിവൻ തുടങ്ങിയവർക്കും ക്ഷേത്രങ്ങൾ പണിതു. ഗോപണ്ണയുടെ ഭക്തിയിൽ പ്രസന്ന പ്രസന്നനായ സ്ഥലത്തെ സിദ്ധനായിരുന്ന കബീർദാസ് അദ്ദേഹത്തിന് രാമദാസ് എന്ന പേര് സമ്മാനിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് ഏകദേശം ആറ് ലക്ഷം വരാഹം തുക ചെലവായി. നികുതി പണം വഴിവിട്ട് ചെലവഴിച്ച രാമദാസിനെ താനിഷ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു അത്രേ. പന്ത്രണ്ട് വർഷം കഠിന തടവാണ് അദ്ദേഹത്തിന് വിധിച്ചത്. പന്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ തുക തിരിച്ചടച്ചില്ലെങ്കിൽ രാമദാസിനെ തൂക്കിക്കൊല്ലാനും താനിഷ വിധിച്ചു.
പന്ത്രണ്ട് വർഷം തികയുന്നതിൻ്റെ തലേന്ന് രാത്രി ശ്രീരാമനും ലക്ഷ്മണനും താനിഷായുടെ സ്വപ്നത്തിൽ വരികയും തുക തിരിച്ചടയ്ക്കുകയും ചെയ്തു എന്നാണ് കഥ. താനിഷ ഉണർന്നു നോക്കിയപ്പോൾ അദ്ദേഹം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ കാണുകയും രാമദാസിനെ വിട്ടയക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് അദ്ദേഹം രാമദാസിന് പെൻഷൻ അനുവദിക്കുകയും ഭദ്രാചലം ക്ഷേത്രത്തിന് പ്രത്യേക സമർപ്പണങ്ങൾ നടത്തുകയും ചെയ്തു. രാമദാസിൻ്റെ കാലം കഴിഞ്ഞ് വർഷങ്ങൾക്കു ശേഷം ക്ഷേത്രം കാഞ്ചീപുരം സ്വദേശിയായിരുന്ന വരദരാമദാസന്റെയും ഗുണ്ടൂർ സ്വദേശിയായിരുന്ന ലക്ഷ്മി നരസിംഹദാസിൻ്റെയും ഉടമസ്ഥതയിലായി. നിരവധി കാലം അവർ ഇവിടെ ഭജന നടത്തി കഴിഞ്ഞുകൂടി. വരദരാമദാസിൻ്റെ മരണശേഷം ലക്ഷ്മി നരസിംഹദാസ് അദ്ദേഹത്തിൻ്റെ മൃതദേഹവുമായി ഗോദാവരിയിൽ ഇറങ്ങുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു അത്രേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിൻ്റെ വികസനം വരും വരെ ഗോദാവരി ജില്ലയുടെ ഭാഗമായിരുന്നു ഭദ്രാചലം. ആന്ധ്രാപ്രദേശ് വികസനത്തിനു ശേഷം ഖമ്മം ജില്ലയുടെ ഭാഗമായി ഭദ്രാചലം മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ആന്ധ്രാപ്രദേശ് ദേവസ്വം വകുപ്പ് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ ആന്ധ്രാപ്രദേശ് സ്വദേശി ദേവസ്വം മന്ത്രി കല്ലൂരി ചന്ദ്രമൗലിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ വൻതോതിൽ നവീകരണ പ്രവൃത്തികൾ നടത്തി. ഭദ്രാചലത്തെ ശ്രീരാമനവമിയുടെ മുഖ്യ പ്രയോജകരായും സർക്കാർ മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റിൽ ഗോദാവരി നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ക്ഷേത്രത്തിന് വൻ ഭീഷണിയുണ്ടായി. ക്ഷേത്രത്തിനടുത്തുള്ള തെരുവുകളും കടകളുമെല്ലാം വീടുകളുമെല്ലാം അഞ്ചു ദിവസം വെള്ളത്തിലായി. പലരും സാധനങ്ങളുമായി ക്ഷേത്രത്തിൽ അഭയം തേടി. ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപം വെള്ളപ്പൊക്കത്തിൽ തകർന്നുപോയി. എന്നാൽ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായിരുന്ന പി ശേഷാചാര്യലുവും മറ്റു പൂജാരിമാരും യാതൊരു മുടക്കവും കൂടാതെ പൂജകൾ നടത്തിപ്പോന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആഞ്ഞടിച്ച തെലങ്കാന പ്രക്ഷോഭത്തിൽ ഇരു സംസ്ഥാനക്കാരും ഭദ്രാചലത്തിനു വേണ്ടി മുറവിളി കൂട്ടി. പിന്നീട് തെലങ്കാനയുടെ ആദ്യ മുഖ്യമന്ത്രിയുമായി മാറിയ കെ ചന്ദ്രശേഖർ റാവു അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാരെ ഭദ്രാചലം വിട്ടുകൊടുക്കില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയും ഒടുവിൽ തെലങ്കാനയുടെ ഭാഗമായി ഭദ്രാചലം മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ഖമ്മം ജില്ല വിഭജിച്ച് ഭദ്രാദി കോത്തഗുഡം ജില്ല രൂപീവൽക്കരിച്ചപ്പോൾ ക്ഷേത്രം അതിൻ്റെ ഭാഗമായി മാറി. ഭദ്രാചലം പട്ടണത്തിൻ്റെ ഒത്ത നടുക്ക് ഗോദാവരി നദിയുടെ കിഴക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. ക്ഷേത്രത്തിൻ്റെ നാല് പുറവും വമ്പൻ ഗോപുരങ്ങളുണ്ട്. അമ്പത് പടികൾ കയറി വേണം പടിഞ്ഞാറേ നടയിലെ പ്രധാന കവാടത്തിലെത്താൻ. ക്ഷേത്രത്തിലെ തിരക്ക് നിയന്ത്രിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വൈകുണ്ഠദ്വാരം എന്ന പേരിൽ പുതിയൊരു കവാടം തുറന്നിരുന്നു. ക്ഷേത്രമിരിക്കുന്ന കുന്ന് മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. അവയിൽ ഒരു ഭാഗം ഭദ്രൻ്റെ തലയായി കണക്കാക്കപ്പെടുന്നു. അവിടെ അതിൻ്റെ സൂചനയായി ഒരു ഗോപിക്കുറിയും ഭദ്രൻ്റെ ഒരു ക്ഷേത്രവുമാണ് ഉള്ളത്. ശ്രീകോവിൽ നിലകൊള്ളുന്ന സ്ഥലം ഭദ്രൻ്റെ ഹൃദയമായും പടിഞ്ഞാറേ നടയിലെ രാജഗോപുരം കാലടികളായും സങ്കല്പിക്കപ്പെടുന്നു. ഗോപുരം കടന്ന് അല്പം ചെല്ലുമ്പോൾ തെലുങ്ക് ശൈലിയിൽ തീർത്ത കൊടിമരവും അതിനടുത്ത് ഭഗവദ്വാഹനമായ ഗരുഡൻ്റെ പഞ്ചലോക വിഗ്രഹവും കാണാൻ സാധിക്കും. ഇവ കഴിഞ്ഞാണ് ശ്രീകോവിൽ. മൂന്നടിയോളം ഉയരം വരുന്ന ശ്രീരാമ സീത ലക്ഷ്മണ വിഗ്രഹങ്ങൾ പടിഞ്ഞാറോട്ട് ദർശനം നൽകി നിലകൊള്ളുന്നു. സ്വയംഭൂവാണ് ഇവിടെയുള്ള മൂന്ന് വിഗ്രഹങ്ങളും. പത്മാസന രൂപത്തിൽ സീതയെ മടിയിലിരുത്തി വാഴുന്ന ശ്രീരാമനും അവർക്ക് കാവൽ നിൽക്കുന്ന ലക്ഷ്മണനുമാണ് രൂപങ്ങൾ. ശ്രീകോവിലിൻ്റെ താഴികക്കുടത്തിന് മുകളിൽ എട്ട് മുഖങ്ങളോട് കൂടിയതും ആയിരം അരക്കാലുകളുള്ളതുമായ ഒരു സുദർശന ചക്രം കാണാൻ സാധിക്കും. ഇത് രാമദാസ് ഗോദാവരി നദിയിൽ നിന്ന് വീണ്ടെടുത്തതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. താഴികക്കുടത്തിൽ ക്ഷേത്രവിഗ്രഹത്തിൻ്റെ ഒരു ചെറുപതിപ്പ് സ്വർണത്തിൽ പണിതു വെച്ചിട്ടുമുണ്ട്. ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ഒരു പ്രത്യേകത പ്രത്യേക ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ക്ഷേത്രത്തിൻ്റെ ഉത്സവമൂർത്തികളും പൂജിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള ഒരു വലിയ കുന്നിലാണ് രംഗനാഥസ്വാമിയുടെ പ്രതിഷ്ഠ. പ്രസിദ്ധമായ ശ്രീരംഗം ക്ഷേത്രത്തിലെ മൂർത്തിയായ രംഗനാഥൻ അനന്തശയന രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. ഇവിടുത്തെ പ്രധാന ആഘോഷ ചടങ്ങുകളെന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ഏകാദശി, വസന്തോത്സവം, ബ്രഹ്മോത്സവം, വിജയദശമി, ഇത് ഇത്തരം ആഘോഷങ്ങളാണ് ഇവിടെ പ്രധാനമായും ആഘോഷിക്കുന്നത്. അതിൽ ബ്രഹ്മോത്സവം മാർച്ച് മാസം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആഘോഷിക്കുന്ന പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മോത്സവം ആണ്. ഇത് ശ്രീരാമ നവമി ബ്രഹ്മോത്സവം എന്നാണ് പറയുന്നത്. രാമൻ്റെ ജന്മദിനമായ രാമനവമിയാണ് ബ്രഹ്മോത്സവത്തിലെ പ്രധാന പരിപാടി. പഞ്ചരാത്ര ആഗമ നിയമങ്ങളനുസരിച്ച് സീതയുമായുള്ള രാമൻ്റെ വിവാഹം ഈ ദിവസമാണ് നടക്കുന്നത്. പുനർവസു, അഭിജിത്ത് എന്നീ നക്ഷത്രങ്ങളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന സമയത്താണ് വിവാഹം നടക്കുന്നത്. ശ്രീ സീതാരാമ തിരുക്കല്യാണ മഹോത്സവം എന്നാണ് ഈ ഉത്സവം ഔപചാരികമായി അറിയപ്പെടുന്നത്. അങ്കുരാർപ്പണം, പഞ്ചാംഗവാചകം ശ്രവിക്കൽ, തിരുവീഥി ഉത്സവം എന്നിവയ്ക്ക് ശേഷം ഉത്സവ പ്രധാന മൂർത്തികളുടെ വിശേഷ സ്നപനം, അതായത് പ്രത്യേക ശുദ്ധീകരണം നടത്തിയാണ് ബ്രഹ്മോത്സവം ആരംഭിക്കുന്നത്. ധ്വജപദ ഭദ്രക മണ്ഡല ലേഖനം, ഗരുഡന്റെ ചിത്രമുള്ള വെള്ളത്തുണിയിൽ നിർമ്മിച്ച പതാക തയ്യാറാക്കി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നു. കണ്ണുകൾ മെഴുകുകൊണ്ട് പൊതിഞ്ഞ ഗരുഡ പ്രതിമയിൽ അഞ്ച് നിറങ്ങളുണ്ട്. ഗരുഡന്യാസം, ഗരുഡധ്യാനം തുടങ്ങിയ സ്തുതികളോടെയാണ് പതാക ആരാധിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മധ്യഭാഗത്തെ പ്രതിഷ്ഠയിൽ പാദങ്ങളിൽ പതാക സ്ഥാപിച്ച ശേഷം അത് വേദിയിലേക്ക് കൊണ്ടുപോയി അരിയുടെ കൂമ്പാരത്തിൽ സ്ഥാപിക്കുന്നു. പുണ്യജലമടങ്ങിയ പതിനാറ് കലശങ്ങൾ കൊണ്ട് പതാകയ്ക്ക് അഭിഷേകം നടത്തിയാണ് നടപടിക്രമം പൂർത്തിയാക്കുന്നത്. ഈ ആചാരത്തെ ഗരുഡാധിവാസം, അതായത് ഗരുഡനെ ക്ഷണിക്കലെന്ന് വിളിക്കുന്നു. ഗരുഡാധിവാസത്തിന് ശേഷം പുരോഹിതന്മാർ ധ്വജാരോഹണം നടത്തുകയും ഒരു പ്രത്യേക അഗ്നിച്ചടങ്ങ് ആരംഭിക്കുകയും ചെയ്യുന്നു. വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഏഡ്രുഗൊരു, അതായത് വരനെ സ്വീകരിക്കൽ എന്ന പരിപാടിയാണ് ബ്രഹ്മോത്സവം തുടരുന്നത്. ഗോപണ്ണയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച ഷാ ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൻ്റെ തലേന്ന് രാമനും സീതയ്ക്കും സമ്മാനമായി മുത്തുകളും പട്ടുവസ്ത്രങ്ങളും അയക്കുന്ന പാരമ്പര്യം ആരംഭിച്ചു. കുത്തബ് ഷാഹി ഭരണകാലത്തും തുടർന്നുള്ള എല്ലാ സർക്കാരുകളിലും ഈ പാരമ്പര്യം തടസ്സമില്ലാതെ തുടർന്നു പോന്നു. തിരുക്കല്യാണ മഹോത്സവത്തിലെ ഈ മുത്തു മുത്തുകൾ ഗോട്ടി താളിംബ്രലിനൊപ്പം ഉപയോഗിക്കുന്നു. ഈ വിവാഹ ചടങ്ങിൽ ഉപയോഗിക്കുന്ന മംഗളസൂത്രമാലയിൽ മൂന്ന് നാണയ വലിപ്പമുള്ള സ്വർണ്ണ ഡിസ്കുകൾ അടങ്ങിയിട്ടുണ്ട്. തെലുങ്ക് പാരമ്പര്യമനുസരിച്ച് ഒരു ഡിസ്ക് രാമന്റെ പിതാവായ ദശരഥനെയും രണ്ടാമത്തേത് സീതയുടെ പിതാവായ ജനകനെയും കുറിച്ചുള്ളതാണ്. മൂന്നാമത്തേത് സീതയെ തൻ്റെ മകളായി കരുതിയ ഗോപണ്ണനുമായി ബന്ധപ്പെട്ടതാണ്. ഗോപണ്ണൻ നൽകിയ ഈ മൂന്ന് ഡിസ്കുകളുള്ള മംഗളസൂത്രം ഭദ്രാചലത്തിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. ഇന്നും ഉപയോഗിക്കുന്നു. വിവാഹ ചടങ്ങുകൾ പൂർത്തിയായ ശേഷം മഹാപട്ടാഭിഷേകവും തൈപ്പോത്സവവും നടക്കുന്നു. ശ്രീപുഷ്പയാഗം സമാപിക്കുന്നതോടെ ബ്രഹ്മോത്സവവും അവസാനിക്കുന്നു. കൂടാതെ ഹനുമാൻ ജയന്തി, ശബരി സ്മൃതി യാത്ര, ധമ്മക്ക സേവാ യാത്ര എന്നിവയാണ് ഭദ്രാചലത്തിൽ ആഘോഷിക്കപ്പെടാറുള്ള മറ്റ് പ്രധാന ആഘോഷങ്ങൾ. ഭദ്രാചലത്തെ പലപ്പോഴും ദക്ഷിണ അയോധ്യ എന്ന് വിളിക്കാറുണ്ട്. രാമന്റെ തലസ്ഥാനമാണ് അയോധ്യ. രാമന്റെ വൈകുണ്ഠരാമരൂപത്തിന്റെ പ്രതിരൂപം അതുല്യവും രാജ്യത്ത് മറ്റൊരിടത്തും കാണാത്തതുമാണ്. ബ്രഹ്മപുരാണം ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുകയും ഭദ്രാചലത്തിൽ തന്നെ ആരാധിക്കുന്നവർക്ക് അറിവ് നൽകാൻ വൈകുണ്ഠരാമന് കഴിയുണ്ടെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ഗോദാവരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദിവ്യക്ഷേത്രങ്ങളിൽ ഒന്നായാണ് ഭദ്രാചലം കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ നദിയുടെ പുഷ്കരവും മഹാപുഷ്കരവും യഥാക്രമം പന്ത്രണ്ട് വർഷത്തിലും നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലും ഒരിക്കൽ ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് രാമഭക്തർ കൂടിയായ ഒരു മുസ്ലിം സന്യാസി കബീറിന് ഒരിക്കൽ പുരോഹിതന്മാർ ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചു. ക്ഷേത്രത്തിന്റെ ചിത്രങ്ങൾ ഒരു നിമിഷം അപ്രത്യക്ഷമായി. സന്യാസിയെ ക്ഷേത്രത്തിനുള്ളിൽ അനുവദിക്കണമെന്ന് അവിടെയുണ്ടായിരുന്ന രാമദാസ് പുരോഹിതന്മാരോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് എല്ലാ ചിത്രങ്ങളും വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. വൈഷ്ണവ പാരമ്പര്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കാൻ ഗോപണ്ണ ഭജന പാരമ്പര്യത്തിൻ്റെ കേന്ദ്രമായി ഭദ്രാചലത്തെ ഉപയോഗിച്ചു. ഇത് കാലക്രമേണ തെലുങ്ക് സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ രാമക്ഷേത്രങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചു. ഇന്ത്യൻ കർണാടക സംഗീതത്തിൽ നിരവധി ഗാനങ്ങൾ രചിച്ച മറ്റൊരു കടുത്ത രാമഭക്തനായ ത്യാഗരാജനെ ഗോപണ്ണയുടെ ഗാനങ്ങൾ പ്രചോദിപ്പിച്ചു. ത്യാഗരാജൻ ഗോപണ്ണനെ തൻ്റെ വ്യക്തിഗത നായകനാ ഗായക വ്യക്തിഗത നായകനായി കണക്കാക്കി. വൈകുണ്ഠരാമനെ സ്തുതിച്ച് ഗോപണ്ണ എഴുതിയ ഗാനങ്ങളുടെ മാതൃകയിൽ അദ്ദേഹവും നിരവധി ഗാനങ്ങൾ രചിച്ചു. ഭദ്രാചലത്തിൽ താമസിച്ചിരുന്ന സമയത്ത് രാമനെ സ്തുതിക്കുന്ന ഗാനങ്ങൾ രചിച്ച നരസിംഹദാസുവിനെ അദ്ദേഹം പിന്നീട് പ്രചോദിപ്പിച്ചു. ഗോപണ്ണയുടെ യഥാർത്ഥ അനുയായി എന്ന നിലയിൽ നരസിംഹദാസുവിനെ തിരിച്ചറിയാൻ ഇത് സഹായിച്ചു. വിവാഹദിനത്തിൽ രാമന് മുത്തുകളും മുത്തുകളും പട്ടുവസ്ത്രങ്ങളും നൽകുന്ന വാർഷിക പാരമ്പര്യം ദേവന് സമർപ്പിച്ചിരിക്കുന്ന മറ്റു പല ചെറിയ ക്ഷേത്രങ്ങളിലും ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇതിഹാസമായ രാമായണവുമായി ബന്ധപ്പെട്ട നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും ഭദ്രാചലം പ്രദേശത്തുണ്ട്. ഇതാണ് ഭദ്രാചലം ക്ഷേത്രത്തെക്കുറിച്ചുള്ള എൻ്റെ ചെറിയൊരു വിവരണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.